ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ നമ്മുടെ india ഗവൺമെന്റിനോട് ഒഫീഷ്യലായിട്ട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, shak haseena എത്രയും പെട്ടെന്ന് നിങ്ങൾ ഞങ്ങൾക്ക് കൈമാറണം. ഏകദേശം എഴുപത്തിയേഴ് വയസ്സ് പ്രായമുള്ള അവാമി ലീഗിലെ ഏറ്റവും ഉയർന്ന ലീഡറാണ് shak haseena. Bangladesh കഴിഞ്ഞ പത്ത് പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് ഭരിച്ചിരുന്ന ഒരു നേതാവ് കൂടിയാണ്. സോ അവര് എപ്പോഴും ഇടക്കാല സർക്കാരിനും ബംഗ്ലാദേശിലെ ഭീകരവാദികൾക്കും ഒരു ഭീഷണി തന്നെയാണ്. ഏത് വിധേനയും ഹസീനയെ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ ജയിലിൽ അടച്ചതിന് ശേഷം പതിയെ പതിയെ അവരെ അങ്ങ് കൊലപ്പെടുത്തുക, ഇതൊക്കെയാണ് അവിടെയുള്ള ഭീകരവാദ ഗ്രൂപ്പുകളുടെയും അതോടൊപ്പം തന്നെ ഇടക്കാല സർക്കാരിന്റെയും ലക്ഷ്യം. എന്നാൽ ഇന്ത്യയാണ് ഇതിന്റെ മുമ്പിൽ ഒരു തടസ്സം. ഹസീനയെ ഇന്ത്യയാണ് സംരക്ഷിക്കുന്നത്. സോ അവരെ വിട്ടുകിട്ടണമെന്ന് ഇപ്പൊ ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് നിലവിലെ ഇടക്കാല സർക്കാർ. ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഡിപ്ലോമാറ്റിക് ചാനൽ വഴി ഇന്ത്യയോട് ഹസീനയെ കൈമാറാൻ കഴിയുമോ എന്നാണ് ധാക്ക ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇതിന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു മറുപടി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മറുപടി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. നോ കമന്റ്സ് എന്നാണ് ഇക്കാര്യത്തെക്കുറിച്ച് ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രിയുടെ മറുപടി എന്ന് പറയുന്നത്. ബംഗ്ലാദേശ് ഇക്കാര്യം ഒഫീഷ്യലായിട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്. അവിടെ അവരുടെ ഫോറിൻ അഫയേഴ്സ് അഡ്വൈസർ കൺഫേം ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്, ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഹസീനയെ തിരിച്ച് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ജുഡീഷ്യൽ പ്രോസസ്സിന് വിധേയമാക്കാനായി ഞങ്ങൾക്ക് കൈമാറണമെന്ന് ഇന്ത്യയെ ഞങ്ങൾ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി അറിയിച്ചിട്ടുണ്ട് എന്നാണ് ബംഗ്ലാദേശിന്റെ ഒഫീഷ്യലായിട്ട് തന്നെ ആൾക്കാർ പറയുന്നത്. ഇന്ത്യയുടെ ഫോറിൻ മിനിസ്ട്രി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ബംഗ്ലാദേശിന്റെ ഹൈക്കമ്മീഷൻ ഞങ്ങൾക്കൊരു നോട്ട് നൽകിയിട്ടുണ്ട്, അത് shak haseena യെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. എന്നാൽ ഈ സമയത്ത് ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു കമന്റും പറയാൻ ഇല്ല എന്നാണ് ഇന്ത്യയുടെ മറുപടി. അതായത് നയതന്ത്ര രീതിയിൽ ഇങ്ങനെ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ അവരുടെ ഒരു റിക്വസ്റ്റ് വരുമ്പോ india ഗവൺമെന്റോ പിന്നെ ഇപ്പൊ തന്നെ വിട്ടുതരാം, നീയൊക്കെ നോക്കിയിരുന്നോ എന്ന് തന്നെ ആയിരിക്കും ഇന്ത്യയുടെ മറുപടി. ഇപ്പൊ ഈ പണി നോക്കടോ എന്ന് തന്നെയായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഡിപ്ലോമാറ്റിക് വേയിൽ തൽക്കാലം അതിന് ഞങ്ങൾക്ക് കമന്റ് ഒന്നും ഇല്ല പറയാൻ, ഞങ്ങളിപ്പോ ഒന്നും പറയുന്നില്ല, പക്ഷെ ഇങ്ങനെ റിക്വസ്റ്റ് കിട്ടിയിട്ടുണ്ട്, ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ പറയാം എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് അവർ മാക്സിമം ഈ shak haseena യെ കിട്ടുമോ എന്ന് നോക്കും, എന്നാൽ india ഹസീനയെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമെന്ന് തോന്നുന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.